ഇന്ന് വളരെ വെറൈറ്റി ആയിട്ടുള്ള അതിമനോഹരമായിട്ടുള്ളൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇതുപോലുള്ള പ്രോഗ്രാംസൊക്കെ എത്ര സ്കൂളുകളിൽ നടക്കുന്നുണ്ടെന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഞങ്ങളുടെ സ്കൂളിൽ ഇങ്ങനൊരു സംഭവമുണ്ട് കേട്ടോ. സംഭവം മറ്റൊന്നുമല്ല, ഞങ്ങളുടെ സ്കൂളിലൊരു കുക്കിംഗ് ക്ലബ്ബുണ്ട്. As a home science teacher എനിക്ക് തന്നെയാണ് ഇതിൻ്റെ ഇൻചാർജ്. അപ്പം ഞങ്ങളുടെ സ്കൂളിലെ ഒമ്പതാം ക്ലാസ്സിൽ എടുത്തു പറയാം കേട്ടോ, ഒമ്പത് ഡിയിലെ കുഞ്ഞുങ്ങളെല്ലാം കൂടെ ചേർന്നൊരു അടിപൊളി fruits salad ഉണ്ടാക്കിയേ. എല്ലാവരും ചെയ്യാറുള്ളത് പോലെ തന്നെ ഇതുപോലെയുള്ള വെറൈറ്റി പ്രോഗ്രാംസ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മളും വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ട് നമ്മുടെ സ്കൂളിൻ്റെ സോഷ്യൽ മീഡിയ പേജിലൊക്കെ ഇത് അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പം അതിനായിട്ട് ഒരു വെറൈറ്റി ആയിട്ടൊരു വീഡിയോ നമുക്ക് ചെയ്യണം മക്കളെ എന്ന് പറഞ്ഞപ്പോൾ അവർ തന്നെ നമുക്ക് നല്ലൊരു ഐഡിയ ഒക്കെ പറഞ്ഞു തന്നു കേട്ടോ. അപ്പം എന്തായാലും നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് പോയേ, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
Oh, I'm very tired.
I am also.
Oh, I'm so hungry.
What can we do?
Let's cook something. Okay, can we make dosha? No, I don't like dosha.
Shall we make fruit salad?
Okay. We are the ninth D students who is going to make healthy and delicious fruit salad.
As a part of Ossanam Cooking Club program,
വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ടൈമിൽ വളരെ കുറഞ്ഞ ഫെസിലിറ്റീസിലാണ് കേട്ടോ നമ്മളുടെ മക്കൾ ഈ ഒരു fruits salad ഇവിടെ ഉണ്ടാക്കുന്നത്. നിങ്ങളിപ്പോൾ കാണുന്നത് നമ്മുടെ സ്കൂളിൻ്റെ ഹോം സയൻസ് ലാബാണേ. കഴിഞ്ഞ അക്കാഡമിക് ഇയർ മുതലാണ് നമ്മുടെ സ്കൂളിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ അക്കാഡമിക് ഇയറിൽ നമ്മുടെ ഈ ഒരു കുക്കിംഗ് ക്ലബിലേക്ക് ആദ്യമായിട്ട് കയറുന്നത് നയൻ ഡിയിലെ സ്റ്റുഡൻസ് ആണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു സംഭവം ഞാൻ നമ്മളുടെ മക്കളോട് ചെന്ന് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കര ഉത്സാഹമായിരുന്നേ. ഈ fruits salad ഉണ്ടാക്കാൻ ഞാനിവരെ കാര്യമായിട്ടൊന്നും ഹെൽപ്പ് ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഇവരെ നാല് ഗ്രൂപ്പായിട്ടൊന്ന് തിരിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു, നമ്മൾ ഫ്രൂട്ട് സലാഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഐഡിയയിൽ fruit salad prepare ചെയ്യാം, പക്ഷേ വലിയ എക്സ്പെൻസ് ഒന്നും ആവരുത്. ഇത്രയും കാര്യം മാത്രമേ ഞാൻ അവർക്ക് അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു മേളമായിരുന്നു കേട്ടോ. ഇത് നമ്മളുടെ പിള്ളേരുടെ തന്നെ റെസിപ്പീസാണ് കേട്ടോ. വീട്ടിൽ ചെന്ന് യൂട്യൂബിലൊക്കെ നോക്കി പഠിച്ച് പിള്ളേരെല്ലാം റെഡിയായിട്ട് വന്നു. കടയിൽ പോയി സാധനങ്ങളെല്ലാം, ഈ fruits salad ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം ഇവർ തന്നെ പർച്ചേസ് ചെയ്തുകൊണ്ട് വന്ന് നല്ല അടിപൊളിയായിട്ട് ഇവരത് ചെയ്തു. നമ്മളും അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. നമ്മുടെ പിള്ളേരെല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് ഫുഡ് ഉണ്ടാക്കുക, ഒത്തൊരുമിച്ച് പങ്കുവെച്ച് കഴിക്കുക. പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഇവർ ഓടി നടന്ന് പഠിപ്പിക്കുന്ന അധ്യാപകരെ എല്ലാം വിളിച്ചുകൊണ്ട് വന്ന് അവർക്കെല്ലാം ഇത് സെർവ് ചെയ്ത് വളരെ സന്തോഷമായിരുന്നു കേട്ടോ. നമുക്കറിയാം പണ്ട് കാലത്ത്, എനിക്ക് തോന്നുന്നൊരു നയൻറ്റീസിനൊക്കെ മുന്നേ ഒരു പത്ത് വയസ്സൊക്കെ കഴിഞ്ഞ പിള്ളേർ രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുന്നേ ആയിട്ട് പേരൻസിനെയൊക്കെ അത്യാവശ്യം അടുക്കളയിലും പറമ്പിലും ഒക്കെ ഒന്ന് സഹായിച്ചിട്ടൊക്കെയായിരുന്നു സ്കൂളിൽ പോകുന്നത് അല്ലേ. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളൊന്നും അങ്ങനെയൊന്നും ചെയ്യാറില്ല അല്ലേ. ചെയ്യാറില്ല എന്ന് പറയുന്നതിനേക്കാൾ പേരൻസ് ചെയ്യിപ്പിക്കാറില്ല എന്ന് പറയുന്നതാവും കുറച്ചും കൂടെ ശരിയല്ലേ. അത്രയും കൂടി സമയമിരുന്ന് മക്കൾ പഠിക്കട്ടെ എന്ന് പേരൻസ് വിചാരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ പല കുഞ്ഞുങ്ങൾക്കും ജീരകമേതാ, കടുകേതാ, ഉള്ളി ഏതാ സവാള ഏതാന്നൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പം ഇനി മുതൽ നമ്മുടെ കാർഷിക വീഡിയോസിനൊപ്പം ഇങ്ങനെയുള്ള വീഡിയോസും നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പേജ് ഫോളോ ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പേജും കൂടെ ഫോളോ ചെയ്യണേ.